അഫ്ഗാനിസ്ഥാനിൽ ഭൂചലനത്തെ തുടർന്നുണ്ടായ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ പുറത്തെടുക്കാൻ ആരും ശ്രമിക്കുന്നില്ലെന്ന് റിപ്പോർട്ട്. താലിബാൻ നിയമങ്ങൾ നിലനിൽക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമായി പറയുന്നത്.
അടുത്ത ബന്ധുക്കളല്ലാത്ത പുരുഷന്മാരുമായി സ്ത്രീക്ക് സമ്പർക്കം പാടില്ലെന്നാണ് അഫ്ഗാനിലെ നിയമം. താലിബാൻ സർക്കാർ നടപ്പാക്കുന്ന കർശനമായ നിയമങ്ങളാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ഒരു സ്ത്രീയുടെ അച്ഛൻ, സഹോദരൻ, ഭർത്താവ് അല്ലെങ്കിൽ മകൻ എന്നിവർക്ക് മാത്രമേ സ്പർശിക്കാൻ അനുവാദമുള്ളൂ. കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരെ സ്പർശിക്കുന്നതിൽ നിന്ന് സ്ത്രീകൾക്കും വിലക്കുണ്ട്. ഭൂചലനത്തെ തുടർന്നുണ്ടായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വനിതകളുടെ അഭാവം കാരണം തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിയ സ്ത്രീകളെ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ദുരന്തത്തിൽ സ്ത്രീകളെയാണ് ഏറ്റവും അവസാനം രക്ഷപ്പെടുത്തുന്നതെന്നാണ് റിപ്പോർട്ട്. അഫ്ഗാനെ നടുക്കിയ ഭൂകമ്പത്തിൽ മൂവായിരം പേർ മരിക്കുകയും ഒട്ടേറെ കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ചെയ്തിരുന്നു. ലിംഗഭേദം തിരിച്ചിട്ടുള്ള മരണസംഖ്യ താലിബാൻ പുറത്തുവിട്ടിട്ടില്ല. പല സ്ത്രീകളും കുടുങ്ങിക്കിടക്കുകയോ ചികിത്സ കിട്ടാത്ത അവസ്ഥയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.